കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഏഴാം വാർഷികാഘോഷങ്ങളുടെയും ഏവിയേഷൻ സേഫ്റ്റി അവയർനെസ് വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെയും ഭാഗമായി വിമാനത്താവള സുരക്ഷ ലക്ഷ്യമിട്ട് വിപുലമായ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മട്ടന്നൂർ നഗരസഭയിലെ പ്രധാന മാർക്കറ്റുകളിലും തിരക്കേറിയ മറ്റു പ്രദേശങ്ങളിലുമായാണ് പ്രചരണ പരിപാടി നടത്തിയത്.
വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ, മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, കേരള സ്റ്റേറ്റ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫ് എന്നിവർ സംയുക്തമായാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
അവർ ഓരോരോ പക്ഷികൾ താഴ്ന്നു പറക്കുന്ന പറക്കുമ്പോൾ അത് താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾക്ക് ഭീഷണിയാണ്. അപ്പം നമ്മൾ ഫുഡ്, പിന്നെ ഇതിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ പുറത്ത് ഡിസ്പോസ് ചെയ്യുകയാണെങ്കിൽ, ഡിസ്പോസ് ചെയ്യണില്ല എന്നറിയാം, എന്നിരുന്നാലും അത് ചെയ്യുകയാണെങ്കിൽ അത് പക്ഷികളെ ആകർഷിക്കും, താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെ അത് ബാധിക്കും, എയർക്രാഫ്റ്റ് ക്രാഷ് ഉണ്ടാകാനും സാധ്യതയുണ്ട്.
മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും പൊതുയിടങ്ങളിൽ അനിയന്ത്രിതമായി കാണപ്പെടുന്നത് പക്ഷികളെയും മറ്റ് ജീവികളെയും ആകർഷിക്കും. ഈ പക്ഷികളുടെ സാന്നിധ്യം വിമാനത്താവളത്തിന് സമീപം വർദ്ധിക്കുന്നത് വിമാനങ്ങളുടെ സുരക്ഷിതമായ ഓപ്പറേഷന് കടുത്ത ഭീഷണി ഉയർത്തും. ഇതേ തുടർന്നാണ് കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനം പൊതുജനാരോഗ്യത്തിന് മാത്രമല്ല വിമാനങ്ങളുടെ സുരക്ഷിതമായ പ്രവർത്തനത്തിനും അത്യന്താപേക്ഷിതമാണ് എന്ന സുപ്രധാന സന്ദേശമാണ് കിയാൽ അധികൃതർ ഈ പരിപാടിയിലൂടെ നൽകിയത്. പൊതുജന പങ്കാളിത്തത്തോടെ വ്യോമയാന സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള കിയാലിന്റെ ഈ സംരംഭം ശ്രദ്ധേയമായി. മട്ടന്നൂർ നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ K M Prasad, J Y Julimol എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mattannur.